Hi friends, welcome back to my channel. ഇന്നൊരു നമുക്ക് മീൻകറി ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു ചൂരയുടെ സൈസുള്ള മീനാട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് റെഡിയാക്കാം. ആദ്യമേ ഒരു ചീനിച്ചട്ടിയിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, മ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. മിക്സി ജാറിലോട്ട് ചൂടാക്കി വെച്ചേക്കുന്ന പൊടികൾ നാല് കൊച്ചുള്ളിയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് ഒരു നുള്ളു ഉലുവ കടുവും കൂടി പൊട്ടിച്ച ശേഷം അതിലേക്ക് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണേ. അരച്ച് വെച്ചേക്കുന്ന മസാല നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കൊടംപുളിയും ആവശ്യത്തിന് ഉപ്പും കരിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് അടച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. മസാല കൂട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീൻ വാരിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തേക്കണേ. അതുപോലെ എന്നെ സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.